ദിവസമായി നമ്മൾ വീഡിയോ എടുത്തിട്ടും പിന്നെ ലോങ് വീഡിയോ എടുത്തിട്ട് ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ടായിരുന്നല്ലോ. പിന്നെ ഒത്തിരി പേര് ചോദിച്ച് ലൈവിൽ വരാത്തതെന്ത്. പിന്നെ ഞാനും വീഡിയോയിൽ വന്നിട്ട് കുറേ ദിവസമായി. പിന്നെ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത് വന്നത് തന്നെ. പൊതുവേ ഞാനങ്ങ് എൻ്റെ മനസ്സുകൊണ്ട് ഞാനങ്ങ് പിറക്കോട്ടങ്ങായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങനെ അങ്ങ് പോയതാണ്. അല്ലാതെ തീർത്തും ഞാൻ ഇതിൽ നിന്ന് മാറിയതോ ഒന്നുമല്ല, നമ്മളെ ജീവിത മാർഗ്ഗമാണ്. അപ്പോൾ എന്തായാലും നമുക്കിനിയിപ്പോൾ മുന്നോട്ട് പോകണം. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ വേണം. ജോലി ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ മോന് പോകണം. അപ്പം ഞാൻ വിചാരിച്ചു ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ട് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാം. അപ്പം ആ ഒരു സമയത്ത് ബാക്കി വീഡിയോ കൂടെ എടുക്കാം. കുറേ ദിവസം എടുക്കാതിരുന്നതിനെ കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ വരും. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പൊതുവെ അങ്ങ് ക്ഷമിക്കണം കേട്ടോ. അത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മളെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് തിരക്കിയതിൽ ഒത്തിരി സ്നേഹവും സന്തോഷവും എല്ലാം അറിയിക്കുവാണ് കേട്ടോ. എന്ത് പറയണമെന്ന് പോലും എനിക്കറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ തുടങ്ങുവാണ്, പണി തുടങ്ങുവാണ് കേട്ടോ. കാരണം കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും നമ്മളിനിയിപ്പം അടുപ്പ് കത്തിക്കട്ടെ. കാരണം ചൂട്ടും വിറകൊക്കെ എടുത്ത് വെച്ച് ഇനിയിപ്പോൾ ഉണക്കാണ്. ഇനിയിപ്പോൾ വിറക് പറക്കണം. അവിടെയൊക്കെ ഇഷ്ടംപോലെ വിറക് കുറച്ചൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ മോൾ എണീച്ച് വന്നിട്ട് അവൾ ഞാനും കൂടെ പോയിട്ട് പിന്നെ എനിക്ക് വീഡിയോ എടുത്ത് തരുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വിറക് പറക്കാം. വലിയ രീതിയിലുള്ള പണി കാര്യങ്ങളൊന്നും എടുക്കാറായിട്ടില്ല. അത്യാവശ്യം കുറച്ച് കുറച്ച് പണികളൊക്കെ ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുറ്റം തൂക്കുന്നുണ്ട്. ഇപ്പം നടുവേദന അങ്ങനെ വലിയ രീതിയിലൊന്നും ഇല്ല, കുറഞ്ഞിരിക്കുവാണ്. ചൂട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടുപ്പ് കത്തിക്കാൻ നല്ല എളുപ്പം. മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു അടുപ്പ് കത്തിക്കുന്നതും നമ്മൾ അടുപ്പിൽ വേവിക്കുന്നതും അങ്ങനെ കുറേ വീഡിയോ എടുക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പഴയതുപോലെ നമുക്ക് തുടങ്ങിയല്ലേ പറ്റുള്ളൂ. മണ്ണെണ്ണ ഇരിപ്പുണ്ട്, പക്ഷെ ചൂട്ടുള്ളതിനെ കൊണ്ട് ഞാൻ ചൂട്ട് വെക്കുവാണ് കേട്ടോ. ഇപ്പോൾ ഉണക്കായതിനെ കൊണ്ട് അത്യാവശ്യം വിറക്, ചുള്ളി വിറകും പിന്നെ അതുപോലെ തന്നെ കൊതുമ്പുണ്ടല്ലോ, അതും ഇതൊക്കെ കിടപ്പുണ്ട്.
ഇന്നിപ്പോൾ മൺകലം എടുത്തില്ലായിരുന്നു കേട്ടോ, ഞാൻ അലുമിനിയം കലമാണ് എടുത്തിരിക്കുന്നത്. കാരണം മൺകലത്തിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ വെച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അത് എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഇതങ്ങ് വയ്ക്കാമെന്ന്. കുറേ ദിവസം അതുമല്ല, നമ്മൾ ഈ കലം ഉണ്ടല്ലോ, ഇത് എടുത്തില്ലെന്നുണ്ടെങ്കിൽ കണ്ണ് വീണു പോകും. അതിൻ്റെ അടിഭാഗം നമ്മൾ അടുപ്പിൽ വെച്ച് കരിയൊന്നും പിടിപ്പിക്കാതെയൊക്കെ വെച്ചിരിക്കുവാണെങ്കിൽ അലുമിനിയം കലം പെട്ടെന്ന് കണ്ണ് വീണ് ചള്ളായി പോകും. അപ്പോൾ ഇത് നമുക്ക് എടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് യൂസ് ചെയ്യണം, മറ്റത് യൂസ് ചെയ്യണം, രണ്ടും കൂടെയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പിന്നെ കുറച്ച് തേങ്ങ തിരികെ എടുത്തിട്ട് വരട്ടെ. അപ്പുറത്തെ അടുക്കളയിലാണ്. അപ്പം ഞാൻ അവിടുത്തെ ബൾബ് എടുത്താണ് ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ വെട്ടമില്ല. അപ്പോൾ തേങ്ങ എടുത്ത് കൊണ്ടുവന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇനി ബാക്കി വീഡിയോ ഒക്കെ നമുക്ക് എടുക്കാം. എൻ്റെ വെള്ളമൊക്കെ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. കലം കുറേ നാളായി നമ്മൾ ഈ കലം എടുത്തിട്ട്. പിന്നെ അതിൽ മഞ്ഞൾ, ഉപ്പ്, പിന്നെ മണ്ണെണ്ണ വിളക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ നമുക്കുള്ള പാത്രങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കഴുകിയിട്ട് പിന്നെ പാത്രമെല്ലാം പറക്കി ഇവിടെ കൊണ്ടുവന്ന് കമത്തി വെച്ചിട്ടുണ്ട്. വെള്ളം തോന്നു പോകാനാണ്, അത് കഴിഞ്ഞിട്ട് അങ്ങ് എടുക്കും. നേരമൊക്കെ വെളുത്ത് കേട്ടോ, നേരം വെളുത്ത് നല്ല വെട്ടമൊക്കെ വീണിട്ടുണ്ട്. ഇവിടെ നിന്ന് തേങ്ങ പൊട്ടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയിട്ട് വെട്ടമില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ബൾബ് അങ്ങോട്ട് മാറ്റിയിട്ട്. പിന്നെ ഇവിടെ ഈ ഒരു ഇല വരുന്നത് എന്താണെന്നറിയോ, നമ്മൾ ഈ ഒരു സൈഡിൽ ചെടി വെച്ചിട്ടുണ്ടായിരുന്നേ. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മൾ നേരത്തെ ഉള്ള ലൈവിലും വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പടർന്ന് പിടിക്കുന്ന ചെടിയുണ്ടല്ലോ, അത് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്, പിന്നെ ഞവര വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നതിനെ കൊണ്ടാണ് ഈ ചെറിയൊരു മറവ് വരുന്നത്. നല്ലതുപോലെ കിളിർത്ത് പിന്നെ ഇങ്ങനെ പടർന്ന് കിടക്കുമല്ലോ, അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ അതവിടെ ഇരിക്കുന്ന തേങ്ങ എടുത്ത് ഇനിയിപ്പോൾ ഇതൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ. ഏതാണ്ട് നാല് തേങ്ങ നൂറ് രൂപയാണ്. അപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ എടുക്കത്തുള്ളൂ. പക്ഷെ തേങ്ങ ഇല്ലാതെ എന്നെ കൊണ്ട് പറ്റത്തുമില്ല, അതാണ് കാര്യം. പാത്രം കഴുകിയില്ല കേട്ടോ, കഴുകാനൊക്കെ പറക്കി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. തേങ്ങ പൊട്ടിച്ചെടുത്ത് ഇതാകുമ്പം ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ ഇങ്ങോട്ട് കുറച്ച് ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ കുറച്ച് ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് നിന്നിട്ടാണ് തേങ്ങ തിരുവാനായിട്ട് പറ്റുന്നത്. നല്ല രീതിയിൽ പതഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ എന്ത് ചെയ്തെന്നറിയാമോ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ തണുപ്പൊക്കെ ആയതിനെ കൊണ്ട് മാവ് അരി അരച്ചതിന് ശേഷം ഞാൻ അതിനെടുത്ത് റൈസ് കുക്കറിനകത്ത് എടുത്ത് വെക്കുമായിരുന്നു. റൈസ് കുക്കർ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വലിയ ഒരു ചരുവ പാത്രം ഉണ്ടല്ലോ, ആ ഒരു പാത്രത്തിനകത്തെടുത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. കാരണം ഇപ്പം നല്ല തണുപ്പാണ്, മഞ്ഞ് വീഴുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് ആ ഒരു മാവ് കറക്റ്റായിട്ട് നല്ല രീതിയിൽ നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിനകത്ത് ഞാനാണെന്നുണ്ടെങ്കിൽ ഉപ്പും സോഡാപ്പൊടി ഇന്നലെ രാത്രി തന്നെ ഞാൻ അരച്ച് ചേർത്ത സമയത്തെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഉപ്പും സോഡാപ്പൊടിയും കൂടെ ഇട്ട് അരച്ചെല്ലാം റെഡിയാക്കി വെച്ച് അപ്പോൾ മാവ്, അപ്പത്തിൻ്റെ മാവ് നല്ല രീതിയിൽ വേണ്ട നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനിവിടെ ഈ മൊബൈൽ വെച്ചിരിക്കുന്ന ഒരു വല്ലാത്തൊരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. ഈ ഗ്രില്ലിൽ ഒന്ന് പിന്നെ കടുപ്പിച്ച് വെച്ചിരിക്കുവാണ്. വീഴോ ഇല്ലേ എന്നൊന്നും എനിക്ക് അറിയില്ല. ഇനിയിപ്പോൾ എന്തായാലും വളരെ ശ്രദ്ധിച്ചാണ് ഞാൻ നിൽക്കുന്നത്. കാരണം മൊബൈൽ വീഴുമെന്നുണ്ടെങ്കിൽ നേരെ കമന്ന് ഇങ്ങ് ഒന്നുകിൽ അടുപ്പിലോ അല്ലെങ്കിൽ ടൈലിലോ വീഴും, ഫോണ് പൊട്ടിപ്പോവും. എന്നാ ചോദിക്കും ഇത്രയും റിസ്ക് എടുത്ത് എന്തിനിങ്ങനെ വീഡിയോ എടുക്കുന്നു എന്ന്. പക്ഷെ എന്തായാലും വീഡിയോ എടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു തൊട്ട് പരുവത്തിനൊക്കെയാണ് ഞാൻ അവിടെ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അപ്പം ചുടാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ച് കുറച്ച് ചുട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
അപ്പം റൈസ് കുക്കർ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ചരുവ പാത്രത്തിനകത്ത് മാവെടുത്ത് വെക്കണം കേട്ടോ. വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നാൾക്ക് ആരോ കമൻ്റ് ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റൈസ് കുക്കർ ഇല്ലാത്തവർ എങ്ങനെ മാവെടുത്ത് വെക്കുമെന്ന്. അപ്പം ഇതാണ് വഴി. ഒരു ചരുവം, വലിയ ഒരു ചരുവ പാത്രം ഉണ്ടല്ലോ, അതിനകത്ത് ചെറിയൊരു സ്റ്റീലിൻ്റെ പാത്രത്തിനകത്ത് മാവിട്ട് വെച്ചിട്ട് അതിലിറക്കി വെച്ചാലും മതി. അപ്പം അല്ലാതെ നമുക്കിപ്പോൾ റൈസ് കുക്കർ തന്നെ വേണം അങ്ങനെ ഒന്നുമില്ല. ഞാനിപ്പോൾ ഉള്ളത് കൊണ്ട് അതിനകത്തെടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ മാവൊക്കെ ഇന്നലെ എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുണ്ട്. രാത്രി അരച്ച് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് കാണാൻ പറ്റുന്നുണ്ട് എനിക്ക് തോന്നുന്നു. കാരണം അങ്ങോട്ടൊന്നും വെക്കാൻ പറ്റുന്നില്ല. കാരണം മൊബൈല് പിന്നെ നമ്മൾ ആ ഒരു സ്റ്റാൻഡിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ ഇളക്കി എടുത്തിട്ട് ആ ഒരു ക്ലിപ്പിൽ ഘടിപ്പിച്ചിട്ട് ഗ്രില്ലിൽ പിന്നെ ഒരു കൊളുത്ത് പോലെ ആക്കിയൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. എങ്ങനെയെന്ന് അറിയാൻ വയ്യ. എന്തായാലും ചട്ടി എടുത്തിട്ട് വരട്ടെ. ഈ ഒരു ചട്ടിയാണ് നമ്മൾ ചാലയിൽ പോയപ്പോഴത്തേക്ക് മേടിച്ചത് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെ നമ്മളിങ്ങനെ മയക്കി എടുത്തെന്ന്. ഇതിനകത്ത് പിന്നെ ചേമ്പിൻ്റെ തടയുണ്ടല്ലോ, നമ്മളെ ലൈവിൽ വന്നിട്ടുള്ള, ലൈവിലാണെന്ന് എനിക്ക് തോന്നുന്നു, ലൈവിലോ നമ്മളെ വീഡിയോ കാണുന്ന ഒരമ്മയോ ഒരു ചേച്ചിയോ കണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ ചേമ്പിൻ്റെ തട ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിനകത്ത് ഇട്ടതിന് ശേഷം വെള്ളം നിറച്ചിട്ടിട്ട് തിളപ്പിക്കാൻ പറഞ്ഞ്, പിന്നെ അതിൻ്റെ തുരുമ്പെല്ലാം പോയി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ തുരുമ്പൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് മുട്ട പൊരിച്ച്, അങ്ങനെ ഒരു മുട്ട പൊരിച്ചെടുത്ത് രണ്ട് മൂന്ന് തവണ മുട്ട പൊരിച്ചെടുത്ത് പിന്നെ നല്ലെണ്ണ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെയാണ് നമ്മളെ ഈ ഒരു ചട്ടി ഈ രീതിയിൽ ഞാൻ ആക്കിയെടുത്തത്. അപ്പം നല്ല രീതിയിൽ പിന്നെ നമ്മൾ അപ്പം ചുട്ട് കഴിഞ്ഞിട്ട് തണുത്തതിന് ശേഷം ഇതിൽ എണ്ണ തടവി മാറ്റി വെക്കും തണുത്തിട്ട്. പിന്നെ നമ്മളത് കഴുകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പിടാതെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കഴുകി കളഞ്ഞിട്ട് ഈ ചട്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. എങ്കിലും നമുക്ക് വീണ്ടും വീണ്ടും നമുക്കിതിനകത്ത് ചുട്ടെടുക്കാൻ പറ്റും. എന്നും ഇപ്പം നമുക്ക് മുട്ട പൊരിച്ചിട്ടെടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ട് ഈ ഒരു പരുവത്തിനാക്കി എടുത്ത് ഇപ്പം മുട്ട പൊരിക്കുക ഒന്നും വേണ്ട, ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടാണ്ട്, നല്ല രീതിയിൽ കഴുകി എടുത്ത്. അപ്പം ഇതിവിടെ ഇരിക്കട്ട്. ഇതുവരെ ചായ ഇട്ടില്ല. അപ്പം ചായക്കുള്ള പാത്രവും വെള്ളവും ഇതെല്ലാം കൂടെയൊക്കെ എടുക്കണം. അപ്പം അതും കൂടെയൊക്കെ ഒന്ന് എടുക്കട്ടെ. അപ്പം അതിൻ്റെ നമുക്ക് അപ്പത്തിന് വേണ്ടിയിട്ടുള്ള ഇതും കൂടെ നോക്കാം. തീ കത്തിച്ച് മാവും എല്ലാം ഒക്കെ ഇവിടെ എടുത്ത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ തിരുവി അതും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. അങ്ങനെ ഓരോരോ ജോലികൾ ടൈലിൻ്റെ മണ്ട മൊത്തം നിറഞ്ഞു കിടക്കുന്നു. നമ്മളെ പുട്ടുകുടം, കപ്പ് ഇതെല്ലാം ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കറിയാമല്ലോ ഗ്രില്ലിലാണ് സംഭവം ഘടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഫോണ്. അപ്പം അതാണേ. ചട്ടി ചൂടായി കേട്ടോ, നല്ലപോലെ ചൂടായി. തീ കുറച്ച് വേണം. നമ്മൾ ഈ ഒരു ചട്ടിയിൽ നമ്മൾ അപ്പം ചുട്ടെടുക്കുമ്പോഴത്തേക്ക് തീ നല്ലതുപോലെ കുറച്ച് വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കരിഞ്ഞു പോകും. പിന്നെ ഞാൻ ഇതെടുത്തിരിക്കണമെന്ന് വെച്ചാൽ നമ്മളെ തിരുത്തുണി ഉണ്ടല്ലോ, വിളക്ക് കത്തിക്കുന്ന തിരുത്തുണി, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്തായാലും മാവ് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം എന്താണെന്നറിയോ, നമ്മൾ ഈ മാവ് ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു സൗണ്ട് കേൾക്കുമല്ലോ, നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് കറക്റ്റ് നമുക്ക് ആ ഒരു പാകത്തിന് കിട്ടും. തവിയിട്ടാണ് പണ്ടൊക്കെ ചിരട്ട തവി ഉണ്ടല്ലോ, ഈ ഒരു ചട്ടിക്കകത്ത് മാവ് ഒഴിച്ചിട്ട് പണ്ട് വീട്ടിലൊക്കെ ആയിരുന്ന സമയത്താണെങ്കിൽ പിന്നെ ചിരട്ട തവി വെച്ചിട്ട് ഇട്ട് അതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ കറക്കി കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് എനിക്ക് അറിയാവുന്നത്, കണ്ടിട്ടുള്ളത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ഇങ്ങനത്തെ ഒരു ചട്ടിയിൽ ഞാൻ ഇതുപോലെ ഒന്ന് റൗണ്ട് ചുറ്റി നോക്കിയപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടി. അപ്പോൾ അന്ന് തൊട്ട് ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നല്ല എളുപ്പത്തിന് എനിക്ക് കിട്ടുന്നത്.
ഈ ഒരു ചട്ടിക്ക് പറ്റിയത് താണ്ട് ഈ ഒരു ചട്ടുകം ഉണ്ട് കേട്ടോ. ഈ ഒരു ചട്ടുകം നമ്മളെ കയ്യിൽ നേരത്തെ ഉണ്ട്. അതായത് നമ്മളെ ചെറുതിലേ മുതൽ, നമ്മളെ കുഞ്ഞിലേ മുതലേ നമ്മളെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പിന്നെ ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ വീട് മാറി ഇങ്ങനെ വരുന്നതിനനുസരിച്ച് പിന്നെ ഇത് ഞാൻ എങ്ങും കളഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മളെ കുറേ പഴയ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ പഴയ സാധനങ്ങളുടെ കൂടെ തന്നെ ഞാനിത് സൂക്ഷിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്ന് തൊട്ടേ എൻ്റെ കയ്യിലിത് ഉണ്ട്. എനിക്ക് കളയാൻ തോന്നിയിട്ടില്ല. നല്ല എളുപ്പമാണ്, നല്ല ബ്ലേഡ് പോലെ ഇരിക്കുവാണ് കേട്ടോ. കൈയൊക്കെ മുറിയും, അത് നല്ല മൂർച്ചയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ട് കുറച്ചങ്ങ് ഇടാമെന്ന് വിചാരിച്ച്. കാരണം ഫുൾ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒത്തിരി പണി കാര്യങ്ങൾ കിടക്കുന്നു. നോക്കട്ടെ, പറ്റുന്നിടത്തോളം ഉള്ള വീഡിയോ ഞാൻ അങ്ങിടാം. എന്നിട്ട് പിന്നെ നിങ്ങൾ പറയുക ലൈവ് വേണോ അതേ ലോങ് വീഡിയോ മതിയാന്ന്. നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടല്ലോ, അപ്പം എന്തായാലും പറയുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നോക്കട്ടെ. പിന്നെ മാക്സിമം ഞാൻ ഇനിയിപ്പോൾ ലോങ് വീഡിയോ ഇടാനായിട്ടായിരിക്കും നോക്കുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് കിട്ടി. ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടണം. ഇത് നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഇങ്ങനെ കിട്ടത്തില്ല കേട്ടോ. കണ്ട, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ രീതിയിൽ നമുക്ക് ഈ ഒരു ചട്ടിയാണെങ്കിലേ നമുക്ക് ഈ രീതിയിൽ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കിട്ടത്തില്ല കേട്ടോ. അങ്ങനത്തെ കാര്യമുണ്ട്. മിക്കവാറും ഞാൻ ലോങ് വീഡിയോ ഇനിയിപ്പോൾ ഇടേ ഉള്ളൂ കേട്ടോ. ലൈവ് ചിലപ്പോൾ ഞാനങ്ങ് ലൈവ് നിർത്തി വെച്ചിരിക്കുവാണ്, നോക്കാം. ഇപ്പം രണ്ടാമത്തതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ ഈ ഒരു ചട്ടി മേടിക്കണം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ നമ്മൾ മേടിച്ച് പൈസ കളയുന്നതിനെക്കാട്ടിയും ഇതാകുമ്പോഴത്തേക്കും നമുക്ക് കാലാകാലം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. അത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് വാഴത്തില്ല. കാരണം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഇതെല്ലാം ഇളവി മൊത്തത്തിലങ്ങ് പോവും. അപ്പം അങ്ങനൊരു കുഴപ്പമുണ്ട്. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് തട്ടിക്കൂട്ട് കറിയാണെന്ന്. കറിവേപ്പില ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പുറത്ത് ചേച്ചിയുടെന്നാ ഇപ്പൊ മേടിച്ചോണ്ട് വന്നത്. കിളിർത്ത് വരുന്നതേ ഉള്ളൂ, ഇല്ല. ആണ്ടേ ചമ്മന്തിക്ക് വറ്റൽമുളക് വെച്ച് അരയ്ക്കാന്ന് പറഞ്ഞാൽ പോയത്. അവിടെ ചെന്നപ്പോൾ വറ്റൽമുളക് പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ടില്ലായിരുന്നു. കാണാത്തതിനെ കൊണ്ട് രണ്ട് പച്ചമുളക് ഒരു നുള്ള് മുളക് പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇട്ട് അരച്ചൊക്കെ എടുത്ത്. അതുകൊണ്ടാണ് ഈ ഒരു കളറ്. ഇന്നെല്ലാം തട്ടിക്കൂട്ടാണ്. തട്ടിക്കൂട്ട് കറിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒരു കാര്യമാണ്. കളറ് വ്യത്യാസമാണ് കേട്ടോ. രണ്ട് പച്ചമുളകും ഒരു നുള്ളു മഞ്ഞ, ഇത് മഞ്ഞപ്പൊടിയല്ലല്ലോ, മുളക് പൊടി. അതുകൊണ്ടാണ് കേട്ടോ. ചായക്കും കൂടെ വെള്ളം എടുക്കട്ടെ. അപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും. ചായക്ക് എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പം ഇനിയിപ്പോൾ ചായയും കൂടെ ഇടണം. എന്നും രാവിലെ ചായ ഇടും. ഇന്നിപ്പോൾ രാവിലെ ഇട്ടില്ല. ഇപ്പം താമസിച്ചാണ് ചായ കുടിക്കണം. മറ്റേത് എന്നും രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന ഉടനെ ചായ കുടിക്കണം, അതായിരുന്നു ശീലം. അപ്പം ആ ശീലം മാറി രാവിലെ വെള്ളം കുടിക്കുന്നതിനെ കൊണ്ട് ചായ ഇത്തിരി കഴിഞ്ഞിട്ടാണ് കുടിക്കുന്നത്. തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കി മാറ്റാം. ഉണ്ടേ കാണാൻ പറ്റുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. താണ്ട കടുപ്പമുണ്ട്. ഇനി നമുക്ക് ചായ ഒഴിക്കാം. എനിക്ക് ഞാനിപ്പോൾ അങ്ങനെ മധുരം ചേർക്കാറില്ല. അപ്പം അതുകൊണ്ട് മക്കൾക്ക് മാത്രം മതി മധുരം.
അപ്പോൾ ചായ ആയിട്ടുണ്ട്, അപ്പം ചുട്ട് വെച്ച് ചമ്മന്തി അരച്ച് വെച്ച്. അപ്പോൾ എൻ്റെ അടുക്കളയിൽ കുറച്ച് പണി ഒന്ന് ഒതുക്കി തീർത്തിട്ടുണ്ട്. അരിയൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രം കിടക്കുന്നു, മീൻ മേടിച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ അതിനെ ഒന്ന് കട്ട് ചെയ്യണം. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച മോനെ പറഞ്ഞു വിട്ടിട്ട് ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും നമുക്ക് അപ്പോഴും വീഡിയോ എടുക്കാം. ഇനിയിപ്പോൾ കൊച്ചിന് കാപ്പിയൊക്കെ കൊടുക്കട്ട്, എനിക്ക് ചായ കുടിക്കണം കേട്ടോ. അതാണ്ട് ചായ എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പം പിന്നെ ഇനിയിപ്പോൾ ഹാപ്പിയുടെ കാര്യങ്ങൾ ഇനിയിപ്പോൾ മോളെ വിളിക്കണം. അപ്പം അങ്ങനെ ഒത്തിരിയുള്ള ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയും കൂടെ എടുത്തിട്ട് നമുക്ക് എന്തായാലും ഇന്ന് തന്നെ എനിക്ക് ഈ ഒരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. നേരത്തെ തന്നെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, കുറച്ച് അപ്പം ചുട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അരി ഇട്ട് കൊടുത്തില്ല, വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നു. ഞാൻ വിചാരിച്ചെന്തായാലും ഇത്രയും തേങ്ങ വേണ്ട കേട്ടോ, കൂടിപ്പോയി. ചമ്മന്തി കറിക്കാണ് കേട്ടോ, ചമ്മന്തി പൊടിക്കല്ല കറിക്കാണ് അപ്പം അതിനാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് പച്ചമുളക്, ചെറിയ ഉള്ളി, പിന്നെ ഇച്ചിരി ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വറ്റൽമുളക് ഇട്ടിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചായ ആയിട്ടുണ്ട്, അപ്പം ചുട്ട് വെച്ച് ചമ്മന്തി അരച്ച് വെച്ച്. അപ്പോൾ എൻ്റെ അടുക്കളയിൽ കുറച്ച് പണി ഒന്ന് ഒതുക്കി തീർത്തിട്ടുണ്ട്. അരിയൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രം കിടക്കുന്നു, മീൻ മേടിച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ അതിനെ ഒന്ന് കട്ട് ചെയ്യണം. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച മോനെ പറഞ്ഞു വിട്ടിട്ട് ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും നമുക്ക് അപ്പോഴും വീഡിയോ എടുക്കാം. ഇനിയിപ്പോൾ കൊച്ചിന് കാപ്പിയൊക്കെ കൊടുക്കട്ട്, എനിക്ക് ചായ കുടിക്കണം കേട്ടോ. അതാണ്ട് ചായ എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പം പിന്നെ ഇനിയിപ്പോൾ ഹാപ്പിയുടെ കാര്യങ്ങൾ ഇനിയിപ്പോൾ മോളെ വിളിക്കണം. അപ്പം അങ്ങനെ ഒത്തിരിയുള്ള ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയും കൂടെ എടുത്തിട്ട് നമുക്ക് എന്തായാലും ഇന്ന് തന്നെ എനിക്ക് ഈ ഒരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കഴുകിയ പാത്രങ്ങളെല്ലാം പറക്കി ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം നന്നായിട്ട് ഉണങ്ങി ഇനിയിപ്പോൾ പറക്കി സ്റ്റാൻഡിൽ വെക്കണം. എന്നിട്ട് ഈ കിടക്കുന്ന പാത്രങ്ങൾ കഴുകി വീണ്ടും ഇതിനകത്ത് വെക്കും. അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് വെള്ളം തോർന്നതിന് ശേഷമാണ് പിന്നെ എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളെ വീഡിയോ കാണുന്ന കുറേ പേർക്ക് അറിയാം. അപ്പോൾ ഇതെല്ലാം കൂടെ പറക്കി ഇങ്ങോട്ട് വെക്കാം. ഇതൊക്കെയാണ് ജോലികൾ. അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി പറക്കിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം ഇനിയിപ്പോൾ അങ്ങോട്ട് പറക്കി മാറ്റണം. ഉണങ്ങിയ പാത്രങ്ങൾ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇവിടെ വെക്കാനുള്ളതും അപ്പുറത്തെ അടുക്കളയിൽ അടുപ്പിൻ്റെ അടിയിലൊക്കെ നമുക്ക് പറക്കി വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടെ ഒന്ന് നോക്കണം. മീൻ കട്ട് ചെയ്യണം. പിന്നെ വീഡിയോയുടെ ലെങ്ത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അറിയാൻ വയ്യ. കാരണം എന്ന് വെച്ചാൽ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട് ഷോർട്ട് വീഡിയോ എടുക്കുന്ന കണക്കല്ല ലോങ് വീഡിയോ. അപ്പോൾ എത്രത്തോളം ഉണ്ടെന്നൊന്ന് നോക്കണം.
അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചതിന് ശേഷം അടുത്ത ദിവസം തൊട്ട് നമുക്ക് ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ഇതിൻ്റെ തൊട്ട് പിറകെ ഞാനിപ്പോൾ എല്ലാ ദിവസവും ഇനിയിപ്പോൾ ഇടും കേട്ടോ വീഡിയോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് പറക്കി മാറ്റി ഇതെല്ലാം ഒന്ന് കൊണ്ടുവന്ന് വെക്കട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം ഇവിടെ വെച്ചിരുന്നാൽ പറ്റത്തില്ല. സ്ലാബിൻ്റെ മണ്ട മൊത്തത്തിലൊന്ന് പിന്നെ ക്ലീൻ ചെയ്യാനായിട്ട് കിടക്കണം. ഇതിൻ്റെ മണ്ട ഒന്ന് വൃത്തിയാക്കണം, ഗ്യാസിൻ്റെ മണ്ട വൃത്തിയാക്കണം, തറ തൂക്കണം, തുടയ്ക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് കുറേ അങ്ങ് ആയിപ്പോവും, ഒത്തിരി ലെങ്ത് കൂടിപ്പോവും. പിന്നെ നല്ല വെയിലും ഉണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഒരു ഇച്ചിരി മുളകും പയറും ഒക്കെ ഈ ഒരു സൈഡിൽ നട്ടിരിക്കണം, വെള്ളം ഒഴിക്കണം. പിന്നെ കുറച്ച് വിറക് പറക്കിക്കൊണ്ടൊന്ന് വെക്കണം. അടുപ്പിൻ്റെ അടിയിൽ വിറകൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇവിടേക്കൊന്ന് വൃത്തിയാക്കി പിന്നെ പണിയും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പോൾ നോക്കിയിട്ട് ഇനിയിപ്പോൾ അടുത്ത ദിവസം നമുക്കിതെല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരുടെ ഒരുപാട് സ്നേഹം അറിയിക്കണം ഒരിക്കൽ കൂടെ. അപ്പോൾ എല്ലാവരുടെ ഒത്തിരി നന്ദി അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ ഒരു ദിവസത്തെ വീഡിയോയിൽ കാണാമേ.